ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതി ചികിത്സ ഇന്ന് അതിന്റെ ചരിത്രം ലഘുവായിട്ടൊന്ന് പരിശോധിക്കാം. പ്രാചീന കാലത്ത് ചെയ്തിരുന്ന ചികിത്സകളെല്ലാം പ്രകൃതി അധിഷ്ഠിത ചികിത്സകളായിരുന്നു. ഇന്ന് ചെയ്യുന്നതും ഫലം കിട്ടുന്ന എല്ലാ ചികിത്സകളും പ്രകൃതി അധിഷ്ഠിത ചികിത്സകളാണ് എന്നതിന് മുമ്പ് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോ പ്രകൃതി ചികിത്സ എന്ന പേരിൽ ഇതറിയപ്പെടാൻ തുടങ്ങിയ കാലത്തെയാണ് നമ്മൾ ഹിസ്റ്ററി ആയിട്ട് എടുക്കുന്നത്. ഇതിനു മുമ്പുണ്ടാ മുമ്പ് നമ്മൾ എങ്ങനെ വിളിച്ചിരുന്നോ ആ എന്നത് പരിശോധിക്കുമ്പോൾ പലതിനെയും നമ്മൾ അങ്ങനെ വിളിച്ചിട്ടില്ല. അപ്പൊ വിളിച്ച കാലത്തെ വെച്ചിട്ടാണ് നമ്മളിവിടെ ഹിസ്റ്ററി പറയുന്നത്. അപ്പോ ആ ഹിസ്റ്ററി സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: The history of nature cure, East West healing traditions, uniting science and simplicity. പ്രകൃതി ചികിത്സയുടെ ചരിത്രം. ഓസ്ട്രേലിയയിൽ വിൻസെന്റ് പ്രീസ്നിറ്റ്സ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിനും ഇടയിൽ ജീവിച്ചിരുന്ന അദ്ദേഹമാണ് ജലചികിത്സ ആരംഭിച്ചത്. ശേഷം ജർമ്മനിയിൽ സെബാസ്റ്റ്യൻ നൈപ്പ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് അദ്ദേഹം സസ്യ ഔഷധങ്ങൾ, ഭക്ഷണം, ചിട്ടയായ ജീവിതം എന്നിവ ഉപയോഗിച്ച് പ്രകൃതി ചികിത്സയെ വികസിപ്പിച്ചു. അമേരിക്കയിൽ ഡോക്ടർ ഐസക് ജെന്നിങ്സ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വരെ ജീവിച്ചിരുന്ന doctor Isaac Jennings, doctor Sylvester Graham ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് എന്നിവർ ചേർന്ന് Natural Hygiene അഥവാ Orthopathy സ്ഥാപിച്ചു. വിശ്രമം, ശുദ്ധവായു, ശുദ്ധമായ ഭക്ഷണം എന്നിവയിലൂടെയാണ് പ്രകൃതി രോഗം മാറ്റുന്നത് എന്നാണ് അവർ പഠിപ്പിച്ചത്. ജർമ്മൻ വംശജനായ ഡോക്ടർ ബെനഡിക്ട് ലെസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് കാലഘട്ടത്തില്, അല്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന്റെ ഉള്ളിൽ ആ ഒരു കാലഘട്ടത്തിൽ ഇതിനു മുമ്പുണ്ടായവയെല്ലാം കൂടെ ചേർത്തിട്ട് Naturopathy എന്ന പേരിൽ ഒരുമിപ്പിച്ചു. ജർമ്മനിയിലെ അഡോൾഫ് ജസ്റ്റ്, അതുപോലെ ലൂയി കുനി തുടങ്ങിയവർ ഇതിന്റെ പ്രചാരകരായിരുന്നു. അവരെ ഈ മേഖലയിൽ എക്സ്പെർട്ട് ആയിരുന്നു. ഇവരാണ് മഹാത്മാഗാന്ധിക്ക് പ്രചോദനമായത് ഈ ഒരു മേഖലയിൽ. ഗാന്ധിജി പ്രകൃതി ചികിത്സയെ ലാളിത്യവും ആത്മനിയന്ത്രണവുമുള്ള ഒരു ജീവിത രീതിയാക്കി മാറ്റി.
പിന്നീട് ആചാര്യ ലക്ഷ്മണ ശർമ്മയും സി ആർ ആർ വർമ്മയും ഇതിന്റെ ശാസ്ത്രീയവും ദാർശനികവുമായ അടിത്തറകൾ നൽകി കേരള സമൂഹത്തിന്റെ ആരോഗ്യത്തെ ശരിയായ ജീവിതവുമായി ബന്ധിപ്പിച്ചു. തുടർന്നും ഒട്ടേറെ പേർ ആ മേഖലയിൽ വന്നിട്ടുണ്ട്. സ്ഥലപരിമിതി മൂലം ഈ പോസ്റ്ററിൽ അത് മുഴുവൻ കൊടുക്കാൻ കഴിയില്ല. നമുക്ക് സംസാരിക്കുമ്പോൾ അത് സൂചിപ്പിക്കാം. അപ്പോ ഈ നേച്ചർ ക്യൂർ എന്ന പേരിൽ അല്ലെങ്കിൽ Naturopathy എന്ന പേരിൽ ഈ കാര്യം അറിയപ്പെടുന്നതിന് മുമ്പ് ഇവിടെ ചികിത്സകൾ ഉണ്ടായിരുന്നു. അവയും പ്രകൃതി നിയമങ്ങളെ ആധാരമാക്കിയിട്ടാണ് പ്രവർത്തിച്ചത് എന്നതുകൊണ്ട് അവയും പ്രകൃതി ചികിത്സകൾ തന്നെയാണ് എന്നത് നമ്മളതിനു മുമ്പ് സംസാരിച്ചതാണ്. അപ്പോൾ ആ മേഖല അവിടെ ഇരിക്കട്ടെ. പ്രകൃതി ചികിത്സ എന്നുള്ള പേരുണ്ടല്ലോ, ആ പേരിനെ ആധാരമാക്കിയിട്ടാണ് നമ്മളിവിടെ മുൻപോട്ട് പോകുന്നത്. ഈ വിൻസെന്റ് പ്രീസ്നിറ്റ്സ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഓസ്ട്രിയയിൽ ജലചികിത്സ എന്നുള്ളത് ആരംഭിക്കുന്നത്. ജലചികിത്സ എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ ടെമ്പറേച്ചറിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ, ചില ഭാഗത്ത് ചൂടാക്കുക, ചില ഭാഗത്ത് തണുപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അതുപോലെ തന്നെ ജലത്തിനോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ശരീരത്തിന്റെ പ്രവർത്തന സംവിധാനത്തിൽ മാറ്റം വരുമെന്നും, അങ്ങനെ മാറ്റം വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിന്റെ ഒഴുക്കുകളെല്ലാം ക്ലിയറായി ശരീരം സ്വാഭാവികമായ രൂപത്തിലേക്ക് വരുമെന്നുമുള്ള കാഴ്ചപ്പാടിലാണ് അദ്ദേഹം ഈ ജലചികിത്സ എന്നുള്ളത്, അല്ലെങ്കിൽ ഹൈഡ്രോതെറാപ്പി എന്നുള്ള ഒരു ആശയം മുൻപോട്ട് വെക്കുന്നത്. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറിന്റെ പകുതികളൊക്കെ ആയപ്പോ സെബാസ്റ്റ്യൻ നൈപ്പ് എന്ന് പറയുന്ന ജർമ്മനിയിലെ ഒരു ഒരു ചികിത്സകൻ ഹെർബൽ മെഡിസിൻസ് എന്ന് വെച്ചാൽ കെമിക്കൽ മെഡിസിൻസ് അതിന് മുമ്പുണ്ട്. അപ്പൊ ഹെർബൽ മെഡിസിൻസ്, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന മെഡിസിൻസ്, ചിട്ടയായ ജീവിതം, നല്ല ഭക്ഷണം എന്നിവ ഉപയോഗിച്ച് പ്രകൃതി ചികിത്സ കൊണ്ടുപോകാമെന്നുള്ള ഒരു ഒരാശയം ഇതിനോട് ചേർത്ത് വെച്ചു. ഇതിനോട് ചേർത്ത് വെച്ചു എന്നല്ല, ഹൈഡ്രോതെറാപ്പിയോട് ചേർത്ത് വെച്ചതല്ല, അദ്ദേഹം അതങ്ങനെ ഒന്ന് വികസിപ്പിച്ചു. ഏതാണ്ട് ഇതേ കാലഘട്ടത്തിൽ തന്നെ അമേരിക്കയിലെ ഈ അന്നത്തെ ആധുനിക വൈദ്യം എന്നറിയപ്പെട്ടിരുന്ന അലോപ്പതിയുടെ ചികിത്സകനായിരുന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ചികിത്സകൾ നടത്താൻ കഴിയും എന്ന വസ്തുത മനസ്സിലാക്കിയ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ഡോക്ടർ ഐസക് ജെന്നിങ്സ് അങ്ങനെ ചെയ്തിട്ടും നൂറ് ശതമാനം ഫലം വരുന്നില്ല. ഫലം വരുന്നത് പലപ്പോഴും ആളുകളുടെ വിശ്വാസത്തിലും അവരുടെ ജീവിതക്രമത്തിലും നിന്നാണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടി അദ്ദേഹം ആ വിശ്രമം, ശുദ്ധവായു, ശുദ്ധമായ ഭക്ഷണം എന്നിവയിലൂടെയാണ് രോഗം മാറ്റുന്നത് എന്ന് മനസ്സിലാക്കി. അപ്പോൾ വിശ്രമത്തിന് പ്രാധാന്യം കൊടുത്തിട്ട്, വിശ്രമം എന്ന് പറയുമ്പോൾ വെറുതെ ഒരിടത്ത് ഇരിക്കുക എന്നുള്ളത് മാത്രമല്ല, ദഹനേന്ദ്രിയ വ്യൂഹത്തിന് വിശ്രമം, മനസ്സിന് വിശ്രമം, ജീവിതചര്യകളിലുള്ള വിശ്രമം, ഇങ്ങനെയുള്ള വിശ്രമത്തിലൂടെ ശരീരത്തിന്റെ പുനഃസ്ഥാപന ശേഷി വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിന് ഉണ്ടായിട്ട് അദ്ദേഹം ഈ രാസ ഔഷധങ്ങൾക്ക് പകരം ഗോതമ്പുണ്ടകളുമൊക്കെ ചെറു ചെറിയ അളവിൽ മരുന്നിന്റെ പേരിൽ കൊടുത്തുകൊണ്ട് ആളുകളുടെ വിശ്വാസം അതിനകത്ത് നിർത്തി കൂടുതൽ ജീവിതക്രമത്തിലേക്ക് അവരുടെ ശ്രദ്ധയെ കേന്ദ്രീകരിപ്പിച്ച് ഒരു പുതിയ സിസ്റ്റം ഡെവലപ്പ് ചെയ്തു. ഡോക്ടർ സിൽവസ്റ്റർ ഗ്രഹാം ഒക്കെ അതിന്റെ കൂടെ ചേർന്ന് പ്രവർത്തിച്ച ആളുകളാണ്. ഈ സിസ്റ്റത്തെയാണ് Natural Hygiene അല്ലെങ്കിൽ Orthopathy എന്ന പേരിൽ നമ്മൾ വിളിക്കുന്നത്. ഇപ്പോ പ്രകൃതി ചികിത്സയുടെ ശാസ്ത്രം എന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള സിസ്റ്റം, അതായത് ശാസ്ത്രീയം എന്ന രീതിയിൽ ശാസ്ത്രീയമായി വിശദീകരിക്കുന്ന ഒരു രീതിയായിട്ട് ഇത് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സംവിധാനങ്ങളിലെല്ലാം ചില കാഴ്ചപ്പാടുകളാണ്, കാഴ്ചപ്പാടുകളെ ആധാരമാക്കിയിട്ടുള്ള ചില പ്രാക്ടീസുകളാണ് മുൻപോട്ട് വയ്ക്കുന്നതെങ്കിൽ ഈ ഓർത്തോപ്പതിയുടെ കാര്യത്തിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു ഫിലോസഫി ഉണ്ട്, കൃത്യമായിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ സെറ്റ് ഉണ്ട്. അതിനെ ആധാരമാക്കിയിട്ടാണ് ഈ വിശ്രമം, ശുദ്ധവായു, ശുദ്ധഭക്ഷണം എന്നിവയിലൂടെ പ്രകൃതി രോഗം മാറ്റുന്നു എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പറഞ്ഞു. അവിടെ പ്രകൃതി എന്നുള്ള വാക്കിന് പ്രകൃതം എന്നുള്ള അർത്ഥമാണ് അവർ കൽപ്പിച്ചിട്ടുള്ളത്. പ്രകൃതം, പ്രകൃതമാണ്, ശരീരത്തിന്റെ പ്രകൃതമാണ് ചികിത്സിക്കുന്നത് എന്നർത്ഥത്തിലാണ് അവിടെ പ്രകൃതി ചികിത്സ എന്ന് അവർ മുമ്പോട്ട് വെച്ചു. അപ്പൊ ഇത് പലരും ഈ കാര്യങ്ങളെല്ലാം മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ജർമ്മൻ വംശജനായ ഡോക്ടർ ബെനഡിക്ട് ലെസ്റ്റ് ഇതെന്നെല്ലാം കൂടെ അങ്ങോട്ട് സിന്തസൈസ് ചെയ്തിട്ട് Naturopathy എന്ന പേരിൽ ഒരുമിപ്പിച്ചു. അതുകൊണ്ടാണ് നാച്ചുറോപ്പതിക്ക് ഓർത്തോപ്പതിയുടേതായിട്ടുള്ള കുറെ ഫിലോസഫിയൊക്കെ വന്നു ചേർത്തത്. അതിനു മുമ്പ് അങ്ങനൊരു ഫിലോസഫിക്കൽ പ്രിൻസിപ്പിൾ സെറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ബെനഡിക്ട് ലെസ്റ്റ് ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് വളരെ കൃത്യമായിട്ട് Naturopathy എന്ന പേരിൽ ഒരുമിപ്പിച്ചു. ഇത് പലരും ഇപ്പൊ ജർമ്മനിയിലൊക്കെ ഇത് നല്ലപോലെ പ്രാക്ടീസ് ചെയ്യപ്പെട്ടിരുന്നു. അങ്ങനെ അഡോൾഫ് ജസ്റ്റും ലൂയി കുനിയും ഒക്കെ ഇതിന്റെ വലിയ പ്രചാരകരുമൊക്കെ ആയിട്ട് മാറി. ലൂയി കുനിയുടെയാണ് ഈ പ്രകൃതി ചികിത്സ എന്ന പേരിൽ ലോകം മുഴുവൻ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രധാന ഗ്രന്ഥം തന്നെ.
ഇത് മഹാത്മാഗാന്ധിക്ക് മഹാത്മാഗാന്ധിക്ക് വലിയ പ്രചോദനമായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന കാര്യത്തിൽ ഈ ലൂയി കുനിയുടെ പുസ്തകങ്ങളും അഡോൾഫ് ജസ്റ്റിന്റെ പുസ്തകങ്ങളും ഒക്കെ വലിയ സപ്പോർട്ടായിട്ട് വന്നിരുന്നു. അദ്ദേഹം ആണ് ഈ പ്രകൃതി ചികിത്സ എന്നുള്ളതിനെ ഈ ഒരു ഒരു അരിസ്റ്റോക്രാറ്റിക് ലിവിങ് സ്റ്റൈലിൽ നിന്നും മാറി സിമ്പിൾ ലിവിങ്ങിലേക്ക് വരുമ്പോൾ ഇത് കൃത്യമായി പ്രവർത്തിക്കും എന്ന രീതി ഒരു ഒരു ജീവിത ശൈലിയാക്കി മാറ്റി അവതരിപ്പിച്ചത്, പ്രകൃതി ജീവനം എന്നുള്ള രീതി സത്യത്തിൽ അവതരിപ്പിച്ചത് ഗാന്ധിജിയാണ്. അതിനെ പിന്തുടർന്ന് ഇതിപ്പോ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ആചാര്യ ലക്ഷ്മണ ശർമ്മയും അദ്ദേഹത്തിന്റെ പിന്തുടർന്ന് വന്ന സി സി ആർ ആർ വർമ്മയുമൊക്കെ അതിന്റെ ശാസ്ത്രീയതയും ദാർശനികമായിട്ടുള്ള അടിത്തറകളെ മുൻപോട്ട് വെച്ചുകൊണ്ട് കേരള സമൂഹത്തിന് ഇതൊരു വലിയ പ്രചാരണ സംവിധാനമാക്കി മാറ്റി. അങ്ങനെയാണ് കേരളത്തിലെ പ്രകൃതി ചികിത്സ എന്നുള്ളത് അങ്ങ് വ്യാപരിക്കുന്നത്. കേരളത്തിലെ എമ്പാടും കേരളത്തിലെ എല്ലാ ഇടങ്ങളിലും ഓടി നടന്ന് സി ആർ ആർ വർമ്മ നടത്തിയ ക്ലാസ്സുകളും സൗജന്യ ചികിത്സകളും ഒക്കെയാണ് കേരളത്തിലെ പ്രകൃതി ചികിത്സയ്ക്ക് ഇത്രയേറെ വേരുകൾ ഉണ്ടാക്കി കൊടുത്തത്. അതിനിടയിൽ ഇതിന്റെ പലപ്പോഴും പ്രാദേശിക ചികിത്സകളുമായിട്ട് ഔഷധ ചികിത്സകളുമായിട്ട് ഒക്കെ ഇതിന് വന്നു ചേർന്നിട്ടുള്ള ബന്ധം അങ്ങനെയല്ല ഉപയോഗിക്കേണ്ടത്, കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് കൊണ്ട് ഡോക്ടർ ടി എ ശേഖരൻ ഈ ഒരു സിസ്റ്റത്തെ ഓർത്തോപ്പതിയുടെ വിശദീകരണത്തോടു കൂടി കുറെ കൂടെ ഡെവലപ്പ് ചെയ്ത് അവതരിപ്പിച്ചു. അങ്ങനെയാണ് കേരളത്തിലെ Orthopathy പ്രചാരണത്തിലാവുന്നത്. ഈ മേഖലയിൽ പലരും ഈ ഹൈഡ്രോതെറാപ്പിയെ പിന്തുടർന്ന് വന്നവരുണ്ട്. ഇപ്പോ ഡോക്ടർ ഉൽപ്പലാക്ഷൻ ഒക്കെയാണ് കേരളത്തിലെ ഈ ഹൈഡ്രോതെറാപ്പിയും എർത്ത് തെറാപ്പിയും ഒക്കെ ചേർത്തുകൊണ്ട് പ്രകൃതി ചികിത്സയുടെ ഒരു ഒരു പ്രത്യേക രൂപം ഇവിടെ അവതരിപ്പിച്ചത്. അതേസമയം വർമാജി അതിനെ കുറച്ചുകൂടെ ലളിതവൽക്കരിച്ചിട്ടുള്ള ഹൈഡ്രോതെറാപ്പിക്ക് പകരം പ്രകൃതി ജീവനം എന്നുള്ള ആശയത്തെ ശരിക്കും പ്രചരിപ്പിച്ചു. Doctor T A Sekharan, doctor Krishnapillai തുടങ്ങിയ ആളുകൾ ഇതിന്റെ ആരോഗ്യ ദർശനത്തെ അവതരിപ്പിച്ചുകൊണ്ട് Orthopathy മുൻപോട്ട് വെച്ചു. അതിനുശേഷം പലരും ഈ മേഖലയിൽ വളരെ വിപുലമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും അതിൽ മിക്കവരും ഡോക്ടർ സി ആർ വർമ്മയുടെ ശിഷ്യരായിരുന്നു. അതിനെ പിന്തുടർന്ന് വന്നിട്ടുള്ള പലരും ഇത് പ്രായോഗികമായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ചേർത്തിണക്കിക്കൊണ്ട് അതിന് നല്ല ക്രമങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്പോ ഡോക്ടർ രാധാകൃഷ്ണൻ തുടങ്ങിയ ആളുകൾ, തിരൂരിലെ ഡോക്ടർ രാധാകൃഷ്ണനുമൊക്കെ ഉൽപ്പലാക്ഷൻ ഡോക്ടറുടെ ശിഷ്യനായിരുന്നു. പക്ഷെ അദ്ദേഹം ഓർത്തോപ്പതിയുടെ കൂടെ കടന്നു പോയപ്പോൾ അദ്ദേഹം ഓർത്തോപ്പതിയുടെ ഒരു വലിയ സംവിധാനം തന്നെ ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചു. ഡോക്ടർ എസ് കെ മാധവനൊക്കെ അതുപോലെ പിന്തുടർന്നു വന്നു. പിന്നെ കുറെ പേർ ആ മേഖലയിലേക്ക് വന്നു. അതുപോലെ സി ആർ ആർ വർമ്മയുടെ വഴിയെ പിന്തുടർന്നിട്ട് പലരും കേരളത്തിൽ എമ്പാടും ഈ പ്രകൃതി ചികിത്സയുടെ ഒരു പ്രചാരണ പ്രവർത്തനങ്ങൾ ഹോസ്പിറ്റൽ എന്നുള്ള രൂപത്തിൽ ചെയ്തു. ഹോസ്പിറ്റൽ അല്ലാതെ തന്നെ ഇതൊരു പ്രകൃതി ജീവന സമിതി എന്നുള്ള രീതിയിൽ കേരളത്തിലെമ്പാടും ഇതിന്റെ പ്രചാരണം നടത്തി. അതിൽ എടുത്തു പറയേണ്ടുന്ന ഒരാളാണ് പാലക്കാട് ജില്ലയിൽ പുതുനഗരത്ത് ഉള്ള സലീം മാസ്റ്റർ. സലീം മാസ്റ്ററുടെ ജീവിതം തന്നെ അതിനുവേണ്ടി അർപ്പിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ്. അധ്യാപകനായിരുന്നു, ഇപ്പോൾ റിട്ടയറായി. അദ്ദേഹത്തിന്റെ പ്രചാരണത്തിൽ കേരളത്തിൽ ഒരുപാട് പേർ, കേരളത്തിൽ ഈ പാലക്കാട് ജില്ലയിലുള്ളവർ ഒരുപാട് പേർ കഴിഞ്ഞ മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങളായിട്ട് ഈ പ്രകൃതി ജീവനം എന്നുള്ള സിസ്റ്റത്തെ സൗജന്യമായിട്ട് മനസ്സിലാക്കുകയും സൗജന്യമായിട്ട് ഉള്ള കൂടിച്ചേരലുകളിലൂടെ സൗജന്യ ചികിത്സാ നിർദ്ദേശങ്ങളിലൂടെ ഒരുപാട് പേർ ഈ വഴിക്ക് വരികയും ഒക്കെ ചെയ്തു. അതുപോലെ തന്നെ ഇതിനെ ഒരു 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 കൃത്യമായ സ്ട്രക്ചറിലൂടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത് വിജയകരമായിട്ടുള്ള ഒരു ഒരു ആശുപത്രി സംവിധാനമാക്കി മാറ്റാമെന്നുള്ളത് ഡോക്ടർ കരീം, മുക്കത്തെ ഡോക്ടർ കരീം, അദ്ദേഹത്തിന്റെ മകനേതായാലും നമ്മുടെ കൂടെയുണ്ട്. അവര് ഈ ഒരു കാര്യത്തെ വളരെ വിജയകരമായ ഒരു സമ്പ്രദായമായിട്ട് അവതരിപ്പിക്കുകയും അത് വളരെ വിപുലപ്പെട്ട കേരളത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ചികിത്സാ ആശുപത്രിയായിട്ട് അത് നിലനിൽക്കുകയും ചെയ്യും. ഇതുപോലെ ഓർത്തോപ്പതിയുടെ മേഖലയിൽ, പ്രകൃതി ചികിത്സയുടെ മേഖലയിൽ ഒക്കെ ഒരുപാട് ആശുപത്രികളുണ്ട്. അതിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത് തൃശ്ശൂരിലുള്ള പ്രകൃതി ചികിത്സാ സാനിറ്റോറിയമാണ്. അത് സി ആർ ആർ വർമ്മയാണ് സ്ഥാപിച്ചത്. അത് ഇന്നും വിജയകരമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഡോക്ടർ ഉൽപ്പലാക്ഷൻ സ്ഥാപിച്ച കുറുക്കഞ്ചേരിയിലെ പ്രകൃതി ചികിത്സാ ആശുപത്രി ഭംഗിയായിട്ട് പോകുന്നു. സർക്കാർ രീതിയിൽ വർക്കലയിലെ ഒരു പ്രകൃതി ചികിത്സാ ആശുപത്രിയുടെ വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ബുക്കിംഗ് കിട്ടണമെങ്കിൽ തന്നെ കാത്തു നിൽക്കണം, ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഒറ്റപ്പാലത്തെ നാരായണേട്ടൻ ഇതിനെ ഒരു ഒരു കോഴ്സ് എന്നുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ട് കേരളത്തിന് വെളിയിലുള്ള ചില സംഘടനകളും സ്ഥാപനങ്ങളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരുപാട് പേരെ ഇതിന് ചികിത്സ ചെയ്യാനുള്ള യോഗ്യരായിട്ട് ഡിപ്ലോമ കോഴ്സുകൾ കണ്ടക്ട് ചെയ്ത് അതിന്റെ പരീക്ഷാ കേന്ദ്രങ്ങളും അതിനുള്ള പരിശീലന കേന്ദ്രമൊക്കെ നടത്തിക്കൊണ്ട് അങ്ങനെ കൊണ്ടുപോയി. ഇങ്ങനെ ഒരുപാട് പേർ ഈ മേഖലയിൽ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുണ്ട്. ആധുനിക കാലത്ത് ഈ പ്രമുഖ ഗാന്ധിയനായിരുന്ന ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി ഈ ഒരു മേഖലയിൽ വളരെ വിപുലമായിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത് ഒരു ഒരു വ്യക്തിയുടെ താല്പര്യത്തിന് വേണ്ടിയോ ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയുടെ താല്പര്യത്തിന് വേണ്ടിയോ പ്രവർത്തിക്കുന്നതല്ലാതെ ജനകീയമായ ഒരു സംവിധാനമായിട്ട് ലോകമെമ്പാടും വികസിച്ചു വന്നിട്ടുണ്ട്. കേരളത്തിൽ വിശിഷ്യ വളരെ വിപുലമായ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജീവിതത്തെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ കഴിയുന്ന ഒരു ഒരു സിസ്റ്റമായിട്ടത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിലെ അപാകം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേഖലയിൽ വരുന്ന പല ആളുകളും അലോപ്പതിയും ആയുർവേദവും മറ്റു ചില ചികിത്സാ രീതികളും ഒക്കെ കണ്ടു പരിചയിച്ചത് കൊണ്ട് രോഗചികിത്സയ്ക്കുള്ള ഒരു സംവിധാനമാണ് ഇത് എന്ന രീതിയിൽ വിചാരിച്ച് വശായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ പരിപാടികളിൽ ഈ രീതിയിലുള്ളൊരു ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ, അതായത് പ്രകൃതി ജീവന ശൈലിയിൽ തയ്യാറാക്കിയ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രകൃതി രീതിയായി, അല്ലെങ്കിൽ പ്രകൃതി രീതിയല്ല എന്ന് മാത്രം കരുതി അവിടെ നിർത്തുന്നത്. അവരുടെ വസ്ത്രധാരണത്തിലോ അവരുടെ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ കാര്യത്തിലോ അവർ സമ്പാദിച്ചു കൂട്ടുന്ന കാര്യങ്ങളുടെ കാര്യത്തിലോ ഒന്നും തന്നെ വലിയ മാറ്റങ്ങളില്ലാതെ കേവലം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രം മാറ്റം വരുത്തിയാൽ പ്രകൃതി ജീവനമായി എന്ന് ധരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതിനുമപ്പുറത്തേക്ക് ഇത് വിപുലപ്പെട്ട ഒരു സംവിധാനമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ചില സുസ്ഥിര ജീവന സമൂഹങ്ങളൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ആ കൂട്ടത്തിൽ വരുന്നതാണ്, സുസ്ഥിര ജീവന സമൂഹങ്ങളുമൊക്കെ കേരളത്തിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. ആ ഒറ്റപ്പെട്ട പരീക്ഷണങ്ങൾ പലയിടത്തും നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ വിധത്തിൽ ഇതിനെ കൃഷിയുമായിട്ട് ഇന്റഗ്രേറ്റ് ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട്, പെർമാകൾച്ചർ സംവിധാനങ്ങളുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടുള്ള വ്യവസ്ഥകൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത് വളരെ വിപുലമായ ഒരു സ്പെക്ട്രമാണ്. അതിന്റെ ചരിത്രം കാലങ്ങൾക്ക് മുമ്പ് തന്നെ, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയാണ്. പ്രകൃതി എന്ന പ്രകൃതിയുടെ ചികിത്സ എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടത് ഒരു രണ്ടു മൂന്ന് നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. അതിനു മുമ്പ് തന്നെ ഇവിടെ പ്രകൃതി ചികിത്സകൾ ചെയ്തിരുന്നു. പക്ഷെ അവയ്ക്ക് ആ പേരിൽ, ആ കോണ്ടെക്സ്റ്റിലല്ല അത് അവതരിപ്പിച്ചത് എന്നുകൊണ്ട് ആ പേര് വന്നിട്ടില്ല. പക്ഷെ ആധുനിക കാലത്ത് പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത് ആരോഗ്യം സംരക്ഷിക്കാനുള്ള ആ ശരീരത്തിന്റെ ശാസ്ത്രത്തെ, അത് ടെക്നോളജിയുടെ ശാസ്ത്രമല്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. സർജറിയുടെ ശാസ്ത്രമല്ല, രോഗാണുക്കളുടെ ശാസ്ത്രമല്ല, ശരീരത്തിന്റെ ആരോഗ്യത്തിന്റെ ശാസ്ത്രം എന്ന രീതിയിൽ എങ്ങനെയാണ് ആരോഗ്യം, എന്താണ് ആരോഗ്യം, എങ്ങനെയാണ് നിലനിൽക്കുന്നത്, അവിടെ രോഗം വരണമെങ്കിൽ എന്താണ് ഉണ്ടാകേണ്ടത്, രോഗം വരുത്തുന്നത് ആരോഗ്യമാണോ അതോ ഏതെങ്കിലും ദുര്യോഗമാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിച്ച് വളരെ കൃത്യമായ രീതിയിൽ ഇത് മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപകടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അപകടങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യങ്ങളുള്ള സംവിധാനത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. പ്രത്യേകിച്ചും മോഡേൺ മെഡിസിൻ എന്നറിയപ്പെടുന്ന അലോപ്പതിയുടെ മേഖലയിലേക്ക് അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും സംവിധാനത്തിലേക്കാണ് പോകേണ്ടത്. അല്ലാണ്ട് അവിടെ ഈ നമ്മളിവിടെ വിളിക്കപ്പെടുന്ന ഈ പ്രകൃതി ചികിത്സയ്ക്ക് അതിലൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ അവിടെ സർജറി ചെയ്യുമ്പോഴും അവിടെയും പ്രകൃതിയുടെ ചികിത്സയാണ് നടക്കുന്നത്. അതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നത് കൊണ്ടാണ് പ്രകൃതി ചികിത്സകർക്ക് അപകടം വരുന്ന സമയത്ത് അലോപ്പതി ആശുപത്രിയിൽ പോയി കിടക്കാൻ കഴിയുന്നത്. അപ്പോ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത് വിപുലമായൊരു ചരിത്രമുള്ള ഒരു വലിയ സ്പെക്ട്രമാണ്. ഈ മേഖലയിൽ അതിന്റെ ശരിയായ ശാസ്ത്രം എന്താണ്, അതിന്റെ ശരിയായ തത്വശാസ്ത്രം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ പരിശോധിക്കാൻ പോകുന്നത്. ആ തുടർന്നുള്ള യാത്രയിൽ കൂടെ ഉണ്ടാവുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.